സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള മാതാപിതാക്കളുടെ സ്ഥിരം പരാതിയാണ്, എല്ലാ ആഴ്ചയിലും കുട്ടിക്ക് പനിയും കഫക്കെട്ടുമാണ് ഡോക്ടറെ, മരുന്ന് കൊടുത്ത് മതിയായി, അതല്ലെങ്കിൽ ആന്റിബയോട്ടിക്സ് കഴിച്ച് മതിയായി എന്ന് പറഞ്ഞു വരാറുണ്ട്. ഒരുപാട് പാരൻസ് ഇത്തരത്തിലുള്ള പരാതി പറയാറുണ്ട്. പലപ്പോഴും ഒരു തവണ പനി വരും, അത് കഫക്കെട്ടായി മാറും, ആന്റിബയോട്ടിക്സ് ഒരു കോഴ്സ് കഴിക്കും, അതിനുശേഷം വീണ്ടും അടുത്ത ആഴ്ച കുട്ടി സ്കൂളിൽ പോയി തുടങ്ങുന്നു, പിന്നീട് വീണ്ടും പനി വരുന്നു. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഒരു സൈക്കിൾ പോലെ. ആ ഒരു മഴക്കാലം കൂടിയാകുമ്പോൾ ഇതിന്റെ ഇന്റൻസിറ്റി ഒന്നുകൂടി കൂടും. ഇത്തരത്തിലുള്ള കുട്ടികളിൽ തുടർച്ചയായിട്ട് ഇത്തരത്തിലൊരു ഇൻഫെക്ഷൻ വരുന്നതിന്റെ പ്രധാന കാരണം കുട്ടികളിലെ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയാണ്. ഈ ഒരു പ്രശ്നം കാരണം കുട്ടികളുടെ പ്രതിരോധ ശേഷി വല്ലാതെ താഴേക്ക് വരും. അതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ജലദോഷവും കഫക്കെട്ടുമുള്ള കുട്ടി അടുത്തു കൂടെ പോകുമ്പോഴേക്ക് തന്നെ ഇവർക്ക് വീണ്ടും പനിയും ജലദോഷവും വരും. ഇങ്ങനെ എപ്പോഴും ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കാനേ ഇവർക്ക് നേരമുണ്ടാകൂ. പക്ഷെ എപ്പോഴും ഇങ്ങനെ മരുന്ന് തുടർച്ചയായിട്ട് കൊടുക്കുക മാത്രമല്ല, കുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം, അലർജിയോ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് ഒരുപക്ഷെ നിങ്ങൾ കുറച്ചു കാലം തുടർച്ചയായിട്ട് എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായിട്ടൊരു മുക്തി കിട്ടുകയുള്ളൂ.